സിനിമ കാണാൻ സൗഹൃദം ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഒയ്യോ അല്ല,
ഞാൻ ഏതൊക്കെയോ മാളുകളിൽ സിനിമയ്ക്ക് പോകുമ്പം സിനിമ കാണാൻ ഇവർ
എപ്പോഴും എപ്പോഴും.
എല്ലാ സിനിമയും ഏഹ്, ഞാൻ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയാലും പരിഭവ, ആ പിണങ്ങും എന്നോട്, എന്നെ ആരും കൊണ്ടുപോകാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഭവിക്കുമായിരുന്നു.
രണ്ടുപേരും കൂടെ വരും.
കാരണം വയസ്സായി വരുന്നവരും ഒരു കുഞ്ഞിങ്ങനെ പോലെ ആയി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
കാരണം ഏഹ്, ഞാനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ ഏഹ്, സിനിമയ്ക്ക് പോയാൽ കൊണ്ടുപോകണം. അപ്പം ഹിന്ദി ആണെങ്കിലും വരും, ആ ഒന്നും മനസ്സിലായില്ലെങ്കിലും വരും.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മാളിൽ പാർക്കിങ്ങിൽ ഒരു ദിവസം നിൽക്കുന്നത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ സിനിമയ്ക്ക് വന്നതെന്നും പറഞ്ഞിട്ട് ഏതോ ഒരു പടം ആ അവിടെ വന്ന് നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരാളെ കൂടെ നമ്മുടെ പരിപാടിയിലേക്ക് വിളിക്കാം. ഏറ്റവും പുതിയ കാലത്തെ സിനിമകളെ കുറിച്ചൊക്കെ ചില ചർച്ച നടത്തുമ്പോൾ ചിലർ പറയാറുണ്ട് അതിലങ്ങനെ അച്ഛനമ്മമാരില്ല, മുത്തച്ഛനില്ല, മുത്തശ്ശിയില്ല. ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയ നടന്മാരില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന കഥയില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കുമെങ്കിലും ഒരു സംവിധായകൻ പരമാവധി, അദ്ദേഹം ഒരു പുതിയ കാലത്തിൻ്റെ സംവിധായകനാണ്, ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം പറ്റാവുന്നിടത്തോളം സീനിയർ ആർട്ടിസ്റ്റുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാനൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗം കൂടിയാണ് അവരെ ഉൾപ്പെടുത്തി ഒരു സിനിമ ചെയ്യുക, ഒരു ഫ്രെയിമിൽ അവരെ നിർത്തുക എന്നുള്ളതൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ളൊരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം സിനിമകളിലും ലളിത ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിൽ ലളിത ചേച്ചി വെച്ച് മറ്റ് പരസ്യങ്ങളും മറ്റും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പോപ്പുലറായ ചില നമ്മൾ ഇന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഡയലോഗുകൾ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഏറെ സ്നേഹത്തോടെ സുഹൃത്ത്, സഹപ്രവർത്തകൻ, നമ്മുടെ പ്രിയപ്പെട്ട ലളിത ചേച്ചിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ജിസ് ജോയ്. ജിസ് ജോയ് വരുന്നത് നമ്മൾ ഈ ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, പൊതുവെ ഈ സിനിമകളിൽ ഒരു പർട്ടിക്കുലർ ഏജിന് മുകളിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കുക, അവരെ കൊണ്ട് ആ സിനിമയിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗങ്ങൾ പറയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ കുറഞ്ഞു തുടങ്ങിയെന്ന് പറയുന്നു, ഉണ്ടാവുമായിരിക്കും, നമ്മൾ കാണുന്നില്ല. എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളൊന്നറിയാൻ ശ്രമിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നു എന്നുള്ളത് പുതിയ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന വരികളിൽ ഒന്നാണ്. അതിൻ്റെ ഉപജ്ഞാതാവാണ് ജിസ് ജോയ് എന്ന് പറയുന്നത്.
അതെ, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആൾക്കാർ എന്നെയും ഒരു പരിധി വരെ ട്രോൾ ചെയ്യുന്ന ഒരു ഡയലോഗാണ്. പക്ഷെ ആ അത് ട്രോളുമ്പോൾ പോലും അതിൽ ലളിത ചേച്ചിയുടെ മുഖമാണ്. അപ്പൊ എന്നെ ആക്ച്വലി പിഷാരടിയും ഹരിയും കൂടെ ഈ പ്രോഗ്രാമിനെ വിളിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിഷാരടി പറഞ്ഞത് കറക്റ്റാണ്. ഇത്തരത്തിലുള്ള ലെജൻഡറി ആയിട്ടുള്ള നമ്മൾ പ്രോഡജീസ് എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള ചില മനുഷ്യർ, ചില ആക്ടേഴ്സ്, അവരെ കഴിയുന്നത്ര നമ്മളുടെ സിനിമയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം തന്നെയാണ് ആദ്യത്തെ സിനിമ ആലോചിക്കുമ്പോൾ തന്നെ ബൈസൈക്കിൾ തീവ്സ് ആണ് ആദ്യത്തെ പടം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തതും അത് പുറത്തേക്ക് വന്നതും. അപ്പോൾ അതിൽ പോലും ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമാണ്. ആകപ്പാടെ ഒരു നാലോ അഞ്ചോ മെയിൻ ആക്ടേഴ്സ് മാത്രമുള്ള ഒരു സിനിമയാണത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഉഗ്രനായിട്ടുള്ള പെർഫോം ചെയ്യാനുള്ള കഥാപാത്രമാണ് ലളിത ചേച്ചി ചെയ്തിട്ടുള്ളത്. ആസിഫിന്റെ കഥാപാത്രത്തെ കൊണ്ട് പറഞ്ഞ് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സിനിമ കണ്ടവർക്കറിയാം. പിന്നെ അങ്ങോട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ലളിത ചേച്ചി ഇല്ലാതെ ഒരു സിനിമ ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ വളരെ ദീപ്തമായിട്ടുള്ളൊരു ഓർമ്മ എന്ന് പറയുന്നത് എൻ്റെ നാല് സിനിമ കഴിഞ്ഞ് അഞ്ചാമത്തെ സിനിമ, അത് സോണി ലിവിന് വേണ്ടി ചെയ്ത സിനിമയാണ്. കോവിഡ് സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നലെ വരെ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആസിഫ് അലിയും ആന്റണി പെപ്പെ നിമിഷ അവരഭിനയിച്ച പടമാണ്. അങ്ങനെ ആ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് അതിൻ്റെ ടെലികാസ്റ്റ് വെയിറ്റ് ചെയ്ത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നു. ഈ സമയത്ത് എനിക്കൊരു നമ്പറിൽ നിന്നൊരു കോൾ വരികയാണ്. അപ്പം ഞാൻ കോൾ എടുക്കുന്നു. എനിക്ക് പരിചിതമല്ലാത്ത നമ്പറാണ്. ഞാൻ ഹലോ ആരാ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ലളിതയാ. ആ ടിപ്പിക്കൽ സ്റ്റൈലുണ്ടല്ലോ, ലളിതയാ. അപ്പം ഞാൻ ലളിത ലളിതാമ്മ, ആ അതെ, ഇത് ഏത് നമ്പർ? ഇത് എൻ്റെ കൂടെയുള്ള ആളുടെ നമ്പറാ. ഞാൻ ചോദിച്ചു എന്ത് എന്തുണ്ട് വിശേഷം? അല്ല, ഒരു സിനിമ ഇപ്പൊ കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ആ സിനിമയ്ക്ക് വിളിച്ച സമയത്ത് ഹോസ്പിറ്റലാന്ന് പറഞ്ഞില്ലേ? അതെ ഹോസ്പിറ്റലായിരുന്നു, ഇനി അത് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വെക്കണ്ട, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
ആ
എത്തിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ ജിസിനെ ഒന്ന് വിളിക്കുകയാണ്. അപ്പൊ ഈ സിനിമയിൽ ഞാനില്ല, ഞാൻ സമ്മതിച്ചു, ഓക്കെ, പക്ഷെ അടുത്ത പടത്തിൽ ഞാനുണ്ട്, ഇനി അങ്ങോട്ടുള്ള എല്ലാ പടത്തിലും ഉണ്ട്. പക്ഷെ ആൾറെഡി ഞാനിത് ഏതാനും എൻ്റെ വീട്ടിലിത് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഏതാനും സ്ഥലങ്ങളിൽ മാത്രം അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനാണിത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആ കോള് കട്ട് ചെയ്തിട്ട് ഞാൻ വല്ലാതെ ഒത്തിരി നേരം ഇരുന്ന് ചിന്തിച്ചു പോയ ഒരു കോളാണത്. ഒരുപാട് കരഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഉള്ളുകൊണ്ട് കരഞ്ഞു. കാരണം ലളിതാമ്മയെ പോലെ ഇപ്പം നമ്മൾ, ഞാൻ കമൽ സാറ് പറയുമ്പോൾ അവിടെ ഇരുന്ന് അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു എന്തുമാത്രം എന്ത് ചരിത്രമാണ് ഈ പറയുന്നത്.
അതെ അതെ,
കല്യാണി കളവാണി മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യൻ മാസ്റ്ററുടെ കൂടെയും അതിനു മുമ്പൊക്കെ അഭിനയിച്ചു തുടങ്ങിയ, ഇനി പ്രത്യേകിച്ച് ജിസ് ജോയ് എന്ന് പറയുന്ന ഒരാളുടെ സിനിമയിൽ അഭിനയിച്ചിട്ട് ലളിതാമ്മയ്ക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല.
അത്രയേറെ നേടിക്കഴിഞ്ഞു എല്ലാ എല്ലാ രീതിയിലും, പ്രശസ്തി കൊണ്ട് സമ്പത്ത് കൊണ്ട് എല്ലാം. പക്ഷെ എന്നിട്ടും ആ ഒരു അടുപ്പമുള്ളവരോട് കാണിക്കുന്ന ഒരു സ്നേഹവും അവരെ അവരുടെ
അത് മാത്രല്ല, അമ്മയ്ക്ക് അഭിനയിക്കണം, അതായത് മരണം വരെ അഭിനയിക്കണം. അത് ചെറിയ വേഷമാണെങ്കിലും എന്താണെങ്കിലും. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഇതിൽ അവസാന കാലഘട്ടത്തിലൊക്കെ
വളരെ കാൽപ്പനികമായിട്ടുള്ള മറ്റേ ഡയലോഗ് ഇല്ലായിരുന്നോ? സ്റ്റേജിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ മരിച്ചു പോകണം.
മരിക്കണം. അത് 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 ശരിക്കും അത് തന്നെയായിരുന്നു ഞങ്ങൾ ചെയ്ത ഇതില്. വായ കുറച്ച് അസുഖം, ശാരീരിക ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്ത് അമ്മ കുറച്ച് നാളുകൾ ഒഴിവാക്കി നിർത്തിയിരുന്നു. ഇല്ലാന്ന് പറയുന്നില്ല, ഒഴിവാക്കി നിർത്തി. അമ്മയ്ക്ക് വയ്യായിരുന്നു ആക്ച്വലി.
അതെ.
ആ സമയത്ത് എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്കിപ്പോഴും അത് ഭയങ്കര വേദന. എന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് രണ്ടാമത് അമ്മയെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചിരുന്നു.
അത് എൻ്റെ അടുത്ത് ചോദിച്ചു, എടി എന്താടി അവരെന്നെ വിളിക്കാത്തെ, ഏ എന്നെ വിളിക്കാൻ എനിക്ക് പറയാൻ വയ്യ, എനിക്ക് അത്രയ്ക്ക് വിഷമം ഉണ്ടായിപ്പോയി. കാരണം ഒരു കലാകാരിയുടെ അതെ
അല്ല, അവരുടെ ഒരു റുട്ടീൻ ഉണ്ടായിരുന്നേ. ഒരു ഒരു സെറ്റിൽ നിന്ന് ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി.
അതെ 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 അതെ
അത് തെറ്റിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം.
കോവിഡ് വന്നപ്പോൾ ഇതെല്ലാം തെറ്റി, ഭയങ്കരമായിട്ട് തെറ്റി.
ഇതെല്ലാം അതെ
അതെ അതെ
ലോക്ക്ഡൗണിൽ അവർ ഭയങ്കരമായിട്ട് അവരെ മാനസികമായിട്ട് അവരെ ആ, ഇങ്ങനെ ഇരിക്കുന്നു, വർക്ക് നടക്കുന്നില്ല, ക- കഴിഞ്ഞു.
ഭയങ്കര തളർത്തിയിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, കുറച്ചാൾ കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, നമുക്കിതാ. ഇല്ലടാ, ഒരു നിനക്കറിയില്ല, ഒരു ആർട്ടിസ്റ്റ് ഇരുന്നു പോയാ ഇരുന്നു പോയതാ ഭയങ്കര കാ- അങ്ങനൊന്നും ഇല്ല, നമ്മ എന്തീ പറയണത്.
അല്ല, അവരുടെ ഫ്യൂവൽ അതാ,
അല്ല, അത്രയും
അത്
അതെ,
വർഷങ്ങളെ
സമ്മതിച്ചു, പക്ഷെ ഇത്
ഒരു രക്ഷയില്ല അത്.
അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. കാരണം അമ്മ അമ്മയുടെ ടീനേജിൽ തുടങ്ങിയതാണ്.
അതെ അതെ
നാടക സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് ഇങ്ങനെ പോയി, അതിനുശേഷം സിനിമയിൽ വന്ന് ക്യാമറ ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിൽ പോയിട്ട് എത്ര വർഷം നീണ്ട.
അതെ അതെ
അപ്പോൾ ഒരു ദിവസം അഭിനയിച്ചില്ല എന്ന് പറഞ്ഞ് ബ്രേക്കായാലും സഹിക്കാൻ പറ്റില്ല ആർക്കായാലും.
അതെ അതൊന്ന് പെട്ടെന്ന് ബ്രേക്ക് ആയപ്പോ ഒരു ഭയങ്കരമായത്.
അതെ, അതൊരു
അത് ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയൊരു ഘട്ടമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാൻ വിളിപ്പിച്ചു. കാരണം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് എത്ര വയ്യെന്ന് പറഞ്ഞാലും അവർ അത്രത്തോളം സിനിമയെ സ്നേഹിക്കുന്നുവെങ്കിൽ ചിലപ്പോൾ അത് സിനിമയെന്നല്ല, ഏത് ക്യാമറയുടെ മുമ്പിൽ വന്നാൽ ചിലപ്പോൾ അവർക്ക് ആരോഗ്യം കിട്ടും,
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക്
അത് ശരിയാണ്, അത് ശരിയാണ്,
ആരോഗ്യം കിട്ടും
ഓർമ്മയുണ്ട്
അത് അത് ശരിയാണ്.
അവർക്ക്.
ഓർമ്മയുണ്ട് നമ്മളന്ന് ചേച്ചി ദയ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ കാണാൻ ചെന്നപ്പോഴേ ചേച്ചി എൻ്റെ അടുത്ത് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇതേ ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ വരൂട്ടാ,
അതെ ആ
ഉം എല്ലാവരോടും ഇങ്ങനെ പറയുക.
സിനിമ പ്ലാൻ ചെയ്യണേ പറഞ്ഞോട്ടാ. ആ ആ ഒരു ഒരു ഒരു
അതെ അതെ
അതെ അതെ.
സംഭവമുണ്ട്.
അത് മാത്രമല്ലെന്നേ, ഇപ്പോ ലാസ്റ്റ് എന്റെ പടത്തിൽ അഭിനയിക്കുന്ന മോഹൻകുമാർ പിഷാരടി ഉണ്ട് ആ പടത്തിൽ.
ആ
പക്ഷെ അപ്പൊ പോലും ഒരു സംഗതി പ്രോംപ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല, പ്രോംപ്റ്റ് ചെയ്യുന്ന ഇഷ്ടമേ അല്ല.
ആ,
എത്ര വലിയ സീനാണെങ്കിലും അത് കാണാതെ പഠിച്ച് അങ്ങനെ അതെന്ത് പ്രോംപ്റ്റ് ചെയ്താലും അത് വലിയ കുറവ് പോലെയാണ് ലളിത ചേച്ചി കണ്ടിരുന്നത്.
ആ. അമ്മയുടെ താളം തെറ്റും എന്നുള്ളതാണ് അമ്മയുടെ യഥാർത്ഥ സത്യം. അതാണ്
അതാണ് സത്യം.
സത്യം അതാണ് correct
അതാണ് അതാണ്.
അമ്മയുടെ ഒരു ഫ്ലോ അങ്ങോട്ട്
correct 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 correct.
അതെ, ഒരു ടൈമിംഗ് ഉണ്ട്, അത് പോവും.
സാധനം ബ്ലോക്ക് ആവുന്നു.
അത് പോകും.
അതുകൊണ്ടാണ്.
അതെ.
Correct correct.
വേറെ തമാശയുണ്ട്, അത് കൂടി പറയണമല്ലോ.
ആ
ഇപ്പം ഞങ്ങളൊക്കെ പടങ്ങൾ ചെയ്യണ സമയത്ത് ഇന്നസെൻ്റ് ഏട്ടനൊക്കെ ഒരു വാക്ക് പ്രോംപ്റ്റ് ചെയ്തില്ലേ അഭിനയിക്കില്ല.
ആ
അങ്ങനെ രണ്ട് മൂന്ന് പേർക്ക് പ്രോംപ്റ്റ് ചെയ്യണ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ,
ആ
ഒയ്യോ
ആ,
മനസ്സിലായില്ലേ? അപ്പോഴും ചേച്ചിക്ക് പ്രോംപ്റ്റ് ചെയ്യണ്ട, പക്ഷെ അവരുടെയൊക്കെ പ്രോംപ്റ്റിങ്ങിന്റെ ഇടയിൽ നിന്നിട്ട് ചേച്ചി ചേച്ചിയുടെ ഡയലോഗും
ആ കൃത്യമായിട്ട് പറഞ്ഞു.
കൃത്യമായിട്ട് പറയും.
ചേച്ചിയുടെ ആ കോൺഷ്യസ് വിടാണ്ട് അഭിനയിക്കാന്ന് പറഞ്ഞൊരു കഴിവല്ലേ.
ഒയ്യോ അയ്യോ, അത് ഒരേ ഡയലോഗ് രണ്ടു പ്രാവശ്യം കേൾക്കുകയാണല്ലോ.
അത് രണ്ടു പ്രാവശ്യം കേൾക്കുകയാണ്.
ആ
അത് ഇന്നസെന്റ് ഏട്ടൻ്റെ ഡയലോഗാണ്, അവരുടെ ഡയലോഗല്ലേ.
അതെ അതെ.
എന്നിട്ട്
അല്ല, ഈ ഇപ്പൊ ഇന്നസെന്റ് തന്നെ പറഞ്ഞുകൊണ്ട് പറയാണ്, ആ ഒരു മേഖലയിൽ ഇപ്പൊ നമുക്കൊരു അഞ്ചോ ആറോ, അതേ ആ ബാച്ചിൽ ഒരു അഞ്ചോ ആറോ നടന്മാരുണ്ടെങ്കിൽ നടിമാരുടെ എണ്ണം താരതമ്യേന കുറവാണ്.
കുറവായിരുന്നു.
എല്ലാ കോമ്പിനേഷനുകളിലും നമ്മളിപ്പം ഇരുന്ന് legends എന്ന് വിളിക്കുന്ന ഒരു ഒരു ബാച്ചിൻ്റെ ഒപ്പം എല്ലാം, അതിപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവ് എടുത്താൽ, അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് എടുത്താൽ, ഇന്നസെന്റ് ചേട്ടനോടൊപ്പം, ജഗതി ചേട്ടനോടൊപ്പം, ഹീറോ ആയിട്ടുള്ള മമ്മൂക്കയോടൊപ്പം, തിലകൻ തിലകൻ ചേട്ടൻ്റെ ഒപ്പം നമ്മളിപ്പോൾ സ്ഫടികം എടുത്താൽ, ഏഹ് ഇപ്പൊ ഞാൻ നേരത്തെ
വേണുച്ചേട്ടൻ, തിലകൻ ചേട്ടൻ എല്ലാവരും.
മണിച്ചിത്രത്താഴ് മോശമാണോ?
ഏഹ്
അല്ല, മണിച്ചിത്രത്താഴ് പറഞ്ഞു.
മണിച്ചിത്രത്താഴ് മോശമാണോ?
മണിച്ചിത്രത്താഴ് മോശമാണ് അതാ പറഞ്ഞു. ഈ ഏ ഗോഡ് ഫാദറൊക്കെ എന്തൊരു
ഗോഡ് ഫാദർ, ഗോഡ് ഫാദർ
ക്ലാസിക്കാണ്.
കൊച്ചമ്മണി എന്ന് പറയുന്ന കഥാപാത്രമൊക്കെ എന്തൊരു കഥാപാത്രമാണ് ചെയ്തു വെച്ചേക്കുന്നത്.
കൊച്ചമ്മണി. അതെ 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 അതെ.